വിഷമമായിട്ട് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ജാതി ഇംറാത്തുൻ അൻസാരിയ ഫനദറത് ഇലാ ഫിറാശ് റസൂലില്ലാഹി. ഹബീബായ നബിയുടെ വിരിപ്പ് ഒരിക്കലും ഒരു അൻസാരി പെണ്ണ് വന്ന് കണ്ടു. ഫഅശ്ഫഖത് അലൈഹി, ആ പെണ്ണിനത് വളരെ വിഷമമായി തോന്നി. ആ പെണ്ണ് വേഗം വീട്ടിൽ പോയി. ഫബഅദത് ഇലൈഹി ബിഫിറാശിൻ ഹസ്വഹു സൂഫുൻ, നല്ല രോമം കടഞ്ഞ രോമമുള്ള ഒരു കിടക്ക മുസ്തഫ നബിക്ക് കൊടുത്തയച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ നമ്മളെ അവസ്ഥ, അന്നത്തെ റസൂലുള്ളാഹിയുടെ അവസ്ഥ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ അതിനെ മനസ്സിലാവുന്നത് ഈ പിന്നെ രോമം കൊണ്ടൊക്കെയുള്ള നല്ല വിരിപ്പുകളും കിടക്കകളും ഒക്കെ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ ഹബീബ് അത് തെരഞ്ഞെടുത്തിട്ടില്ല, പുണ്യനബി അത് തെരഞ്ഞെടുത്തിട്ടേ ഇല്ല. നല്ല ഇത് കണ്ട് വേവലാതിപ്പെട്ട് പോയ ആ പെണ്ണ് എന്ത് ചെയ്തു? ആ പെണ്ണ് വീട്ടിൽ പോയിട്ട് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ഒരു നല്ല രോമങ്ങൾ, കടഞ്ഞ രോമങ്ങൾ കൊണ്ടുള്ള നല്ലൊരു കിടക്ക ഉണ്ടാക്കിയിട്ട് ആയിഷ ബീവിക്ക് കൊടുത്തയച്ചു റളിയല്ലാഹു അൻഹ. ഫലമ്മാ ബസറ ബിഹി, ആ പുതിയ കിടക്ക മുസ്തഫ നബി കണ്ടപ്പോൾ ഹബീബ റസൂൽ വല്ലാതെ വിഷമിച്ചു പോയി. ഇതെന്താണ്, ഇതെന്താണ്? വളരെ വലിയ വിഷമം തോന്നി മുസ്തഫ നബിക്ക്. ഇത് നമുക്ക് ആവശ്യമില്ലല്ലോ, ആവശ്യമില്ലാത്ത സാധനം എന്തിനാ വീട്ടിൽ വാങ്ങി വെച്ചത്? റസൂൽ വിഷമം പറയാൻ തുടങ്ങി. ഫഖുൽതു ഫഖാലത്ത് ആയിഷ ബീവി പറയാ, ഞാൻ നബിയോട് പറഞ്ഞു, നബിയാ അത് ഞാൻ വാങ്ങിയതല്ല, അവിടുത്തെ കിടക്ക അവിടുത്തെ വിരിപ്പും ആ ഗോതമ്പ പനയോലപ്പായയുടെ ആ അവസ്ഥയും കണ്ടിട്ട് അതിന്റെ പരുഷമായ അവസ്ഥ കണ്ട ഒരു അൻസാരിയായ ഒരു മുഅ്മിനത്തായ പെണ്ണ് അങ്ങേക്ക് ഹദിയ കൊടുത്തയച്ചതാണ് നബിയേ എന്ന് ഞാൻ മുസ്തഫ നബിയോട് പറഞ്ഞു. ഫഅമറ ആയിഷത, അപ്പോൾ റസൂൽ ആയിഷ ബീവിയോട് പറഞ്ഞു, അൻ തുഈദഹു ലിസാഹിബത്തിഹി, ആ പെണ്ണ് തന്നെ മടക്കി കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. അത് നമുക്ക് വേണ്ട. റുദ്ദി, അത് മടക്കി കൊടുക്ക്. ഫവല്ലാഹി ലൗ ശീതു ലഅജ്റ അല്ലാഹു മഈ ജിബാല റഹബി വൽ ഫില്ലാ ഖാല റസൂലുള്ളാഹി. ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ആയിഷ, നീ എന്താ വിചാരിച്ചിട്ടുള്ളത്, നീ എന്താ ചിന്തിക്കുന്നത്? ഞാൻ വിചാരിക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ പർവ്വതങ്ങളെ അള്ളാഹു എന്റെ കൂടെ നടത്തുമെന്ന് സയ്യിദ്നാ മുഹമ്മദുൻ. എനിക്കത് വേണ്ട. അള്ളാഹു ഞാനെന്താ, ഞാൻ കുടുങ്ങിയിട്ടാണോ ഈ ദാരിദ്ര്യം തിരഞ്ഞെടുത്തതാണ് ഈ വിചാരിച്ചത്? എനിക്കത് വേണ്ട, എനിക്ക് ഈ ദുനിയാവിന്റെ സൗകര്യങ്ങൾ വേണ്ട, എനിക്കതൊന്നും വേണ്ട. ലൗ ശിഅ്തു ലഅജറ അല്ലാഹു മഈ ജിബാല റഹബി വൽ ഫില്ലാ ഖാല റസൂലുള്ളാഹി. മുസ്തഫ നബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇഷ്ഫഖത് അലൈഹി വഖദ് അഷ്ഫഖത് അലൈഹി ഇംറഅത്തുൻ ഇഹ്ദാ നിസാഇഹി മറ. ഒരിക്കൽ എന്ത് ചെയ്തു? വഖദ് അഷ്ഫഖത് അലൈഹി ഇഹ്ദാ നിസാഇഹി, അവിടുത്തെ ഭാര്യമാരിൽ ഒരു ഭാര്യ എന്ത് ചെയ്തു? തവത്ത് തഹതഹു അർബഅ തൊയ്യാത്തിൻ, തന്റെ വിരിപ്പിനെ നാലാക്കി മടക്കിയിട്ട് റസൂലുള്ളാഹിന്റെ പായയുടെ മുകളിൽ നാലാക്കി മടക്കി. ഉമ്മു ഹബീബ ബീവി റളിയല്ലാഹു അൻഹ നാലാക്കി മടക്കി വെച്ചു. അങ്ങനെ ഫവജദ ശൈഅൻ മിനർ റാഹ, കുറച്ച് റാഹത്ത് അന്ന് കൂടിയതുപോലെ മുസ്തഫ നബിക്ക് തോന്നി. ഫസ്തഗ്റഖ ഫിന്നൗമി, ഉറക്കിൽ റസൂലുള്ള കുറച്ചങ്ങ് പെട്ടുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ ലബിസാന ഹബ്ബ, പെട്ടെന്ന് ചാടിയെണീറ്റു. കുറെ നേരം കഴിഞ്ഞപ്പോൾ ലിമാ ഫാതഹു മിനൽ ഖിയാമി, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ഒരു ഭാഗം ഹബീബായ നബിക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ വിരിപ്പിൽ കിടന്നുറങ്ങിയപ്പോ മുസ്തഫ റസൂലുള്ളാഹി ഒന്ന് ലേശം കൂടുതൽ ഉറങ്ങിപ്പോയി. എണീറ്റിട്ട് പിന്നെ റസൂലുള്ള വല്ലാതെ ബേജാറായി. വമാദമാ അറഫൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതറിഞ്ഞപ്പോൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാഹും അൻ യഊദു ലിമിസ്ലിഹാ, ഇതുപോലത്തെ ഒരു മേലാൽ ചെയ്തു പോകരുത്. ആ വിരിപ്പിന് സൗകര്യവും മൃദുത്വവും കൂടിയത് കൊണ്ട് ഇന്നലെ രാത്രി എന്റെ ശരീരം എന്നെ കൂടുതൽ ഉണങ്ങാൻ പ്രേരിപ്പിച്ചു എന്ന് ഖാല റസൂലുള്ളാഹി. ഇനി അവിടുത്തെ ഉപകരണങ്ങളൊന്ന് പറഞ്ഞുതരാം. ആ വീട്ടിലാകെ ഉണ്ടായിരുന്നത് ഒരു ആട്ടുകല്ല്, ഗോതമ്പ് മാവ് കിട്ടിയാൽ കുഴക്കാവുന്ന ഒരു കല്ല് ആ വീട്ടിലുണ്ടായിരുന്നു. പിന്നെയോ വബഅളു ആനിയ, കുറഞ്ഞ പാത്രങ്ങളുണ്ടായിരുന്നു. ഒരു ഭക്ഷണം വെക്കുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നു. തീയിൽ വേവിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമുണ്ട്. പിന്നെ വിളമ്പുന്ന ചില പാത്രങ്ങളും, അതാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ ഒരു കല്ല്. ഇതാണ് മുസ്തഫ നബിയുടെ ഭാര്യമാരുടെ വീടുകളിൽ. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് തന്നെ ഏറ്റവും മോശപ്പെട്ട പാത്രങ്ങൾ, ഏറ്റവും പരുപരുത്ത പാത്രങ്ങൾ, വെള്ളം കൊടുക്കാൻ ഉപയോഗിച്ചിരുന്ന മുസ്തഫ നബിയുടെ ഒരു ഇനാഉ മിൻ ഖശബിൻ, ഒരു മരത്തിന്റെ ഒരു പാത്രമായിരുന്നു. അത് വളരെ ഹശനായിരുന്നു, പരുക്കനായ ഒരു പാത്രം. ആ പാത്രത്തിലായിരുന്നു മുസ്തഫ നബി വെള്ളം കുടിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ആ വീട്ടിലുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ എന്ത് ചെയ്തു? ഒരു പാത്രം, ഹബീബായ നബി ഭക്ഷണം കഴിക്കുന്ന പാത്രം പൊട്ടിപ്പോയി. ആ പാത്രം പൊട്ടിപ്പോയപ്പോൾ അത് മാറ്റിയിട്ട് പുതിയൊരു മുസ്തഫ നബി വാങ്ങിയില്ല. അത് റസൂലുള്ള നോട്ടയടച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നോട്ടയടച്ചു മാത്രം, അത് മാത്രം. ഇൻകസറ ഖദഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്തഖറ. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹിയുടെ പാത്രം പൊട്ടിയപ്പോൾ ആ പൊട്ടിന്റെ സ്ഥാനത്ത് അല്ലാഹുവിന്റെ ഹബീബ് ഓട്ടയടച്ചു. പാത്രം മാറ്റിയില്ലേ? ഇല്ല. ഉമ്മു സലമ ബീവിയെ റസൂലുള്ളാഹി പുതിയ വീട്ടിലേക്ക് കുടിയിരുത്തി. ആകെ എന്താ ഉണ്ടായിരുന്നത്? ഒരു കല്ല്, ഒരു ജഫന. ജഫന എന്ന് പറയും. ജഫന എന്ന് പറഞ്ഞാല് വെള്ളം അങ്ങനെ ഒഴിക്കുന്ന ഒരു ജഫന ഉണ്ട്. ഒരു ഫിറാശുൻ ഹശൂഹു ലീഫുൻ, ഒരു ചകിരി നാരിന്റെ ഒരു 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 ചെറിയ കിടക്കയുണ്ട്. ചകിരി നാര് നിറച്ചിട്ടുണ്ട്. അത് ഈ അത് യശ്ബഹു ബിൽ അർളി സ്വലിബതി, പരുപരുത്ത ഭൂമി കിടക്കുന്നത് പോലെ തോന്നും അതിന്റെ പുറത്തുനിന്ന് കൈപുത്തിയാൽ. അത്ര പരുപരുത്തതായിരുന്നത്. അതായത് ശുദ്ധീകരിക്കാത്ത ചകിരിനാര് ഉള്ളിൽ നിറച്ചിട്ടുണ്ട്. ആ ചകിരിനാര് ഉള്ളിൽ നിറച്ചിട്ട് അതിന്റെ പുറത്ത് കിടക്കാത്ത യശ്ബഹു ബിൽ അർളി സ്വലിബതി, അത് പരുപരുത്ത ഭൂമിയോട് കടപിടിക്കും. അങ്ങനത്തെ ഒരു സാധനമായിരുന്നു അതാണ്ടായിരുന്നത്. കുളിമുറി ആ വീട്ടിലില്ല. കക്കൂസ് ഹബീബായ നബിയുടെ വീട്ടിലേ ഇല്ല. കക്കൂസില്ല മുസ്തഫ നബിയുടെ വീട്ടിലില്ല. ഹബീബിന് ഖലാഉൽ ഹാജത്തുണ്ടായ ആ മൂത്രിക്കണ്ടോ കാഷ്ടിക്കണ്ടോ ആവശ്യമുണ്ടായാൽ എന്ത് ചെയ്യും? വളരെ ബഈദായ ദൂരത്തിലേക്ക് അങ്ങോട്ട് പോകും. ഇതായിരുന്നു രീതി സല്ലല്ലാഹു അലൈഹി വസല്ലം. കക്കൂസില്ല, കുളിമുറിയില്ല. ഫാത്തിമ ബീവി വരും, അല്ലെങ്കിൽ ഭാര്യമാര് വരും. എന്നിട്ട് എന്ത് ചെയ്യും? വസ്ത്രം മറച്ചു പിടിക്കും. ഫയഗ്തസിലു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉമ്മി ഹാനി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യഗ്തസിലു വഫാത്തിമ തസ്തുറുഹു ബിഥൗബിൻ. ഒരു ഭാര്യമാരാരെങ്കിലും വന്നിട്ട് വസ്ത്രം ഇങ്ങനെ മറച്ചു പിടിക്കും, അതിന്റെ ഉള്ളിൽ നിന്ന് കുളിക്കും ഹബീബായ റസൂലുള്ളാഹി. കുളിമുറി ആ വീട്ടിൽ ഇല്ല. അങ്ങനത്തെ ഒരു സാധനം ആ വീട്ടിൽ ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ ചിന്തിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിന്റെ സാഹചര്യം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വളരെ ഗൗരവമായി ചിന്തിക്കണം. അതാണ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്. ഹബീബായ നബി എന്ത് ചെയ്യും? 9 വീട്ടുകാരുടെയും ഇനി മുഅ്മിനീങ്ങളെ വീട്ടിൽ മുസ്തഫ നബി എന്താ ചെയ്തിരുന്നത്? ഹബീബായ റസൂലുള്ളാഹി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ വീട്ടിലേക്ക് വേണ്ടത് മുഴുവനും കൊണ്ടിരുന്നതും കൊണ്ടുവന്നിരുന്നത് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. വീട്ടിലേക്ക് വേണ്ടതൊക്കെ ഹബീബായ നബി തന്നെ ചുമന്ന് കൊണ്ടുവരും. എല്ലാം യഹ്മിലു ബിളാഅതഹു മിനസ് സൂഖി, ആവശ്യമുള്ളത് വീട്ടിലേക്ക് കൊണ്ടുവരും, ചുമന്ന് കൊണ്ടുവരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ചെയ്യുക. വളരെ ദൂരെയായിരുന്നു. ദൂരെ നിന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യും? വളരെ ദൂരെ നിന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിലേക്ക് കാന യഹ്മലുൽ മാ ഇലാ ഹുജറാത്തിഹി, തന്റെ ഭാര്യമാരെ വീട്ടിലേക്ക് വെള്ളം ചുമന്നുകൊണ്ടിരുന്നു. ആര്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെയായിരുന്നു മുസ്തഫ നബിയുടെ രീതി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കുന്ന ഒരു മേശ മുഹമ്മദ് നബിയുടെ വീട്ടിലില്ല. മേശപ്പുറത്ത് ഭക്ഷണമാക്കി ഹബീബായ നബി കഴിച്ചിട്ടേ ഇല്ല. മേശപ്പുറത്ത് ഭക്ഷണമാക്കി കഴിച്ച ഒരവസ്ഥ റസൂലുള്ളാഹിക്കില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ അകലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, താവിലത്തിന്റെ മുകളിൽ ഭക്ഷണം വെച്ച് ഹബീബായ നബി കഴിച്ചിട്ടില്ല. വമാ അകല മുത്തക്കിയ, ചാരി ഇരുന്ന് ഹബീബായ നബി കഴിച്ചിട്ടേ ഇല്ല. ഒരു കസേര വെക്ക, എന്നിട്ട് ചാരി ഇങ്ങോട്ട് ഇരിക്കുക എന്ന് നമ്മുടെ രീതി അതാ. ആ കസേര ചാരി ഇരിക്കുക, എന്നിട്ട് ഭക്ഷണം കഴിക്കുക. ചാരി ഇരുന്ന് റസൂൽ ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നമാ യസ്തവി ജാലിസൻ ഫിൽ അർളി, ഭൂമിയോട് പരമാവധി ഭൂമിയിൽ ഇരിക്കുകയായിരിക്കും. എങ്ങനെ? യഅ്കുലു അക്ലത്തൽ മുസ്തഅജിലീൻ, ഒരു മുസ്തഅജിലിന്റെ ഇരുത്താണ് മുസ്തഫ നബി ഇരിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഅജിലായ, ശ്രദ്ധിക്കണം, മുസ്തഅജിലായ ആളെന്ന് പറഞ്ഞാൽ എണീറ്റ് ഓടും, ധൃതി പിടിച്ച ഒരു ഇരുത്തം എന്നർത്ഥം. ഒരു ധൃതി പിടിച്ച ആളുടെ ഇരുത്തം. അതായത് ഒരു കാല് അടിയിൽ വെക്കും, അതിന്മേലിരിക്കും, മറ്റേ കാല് പൊക്കി വെക്കും. എപ്പോഴും ഇങ്ങനെ ഓടാനുള്ള ഒരുക്കത്തിൽ. യൗകുലു അക്ലത്തൽ മുസ്തഅജിലി, ധൃതി പിടിച്ചവന്റെ ഭക്ഷണമല്ലാതെ മുസ്തഫ നബി കഴിച്ചിട്ടേ ഇല്ല. അതായത് ഇങ്ങനെ ഇരുന്നിട്ട് രണ്ട് കാലൊക്കെ കൂട്ടി വെച്ചിട്ട് ഒന്നിങ്ങനെ പിണക്കി വെച്ചിട്ട്, ഇന്നിപ്പോ താഴെ ഇരിക്കുന്നവരാണെങ്കിൽ ഇരിക്കുന്ന ഒരു ശൈലി ഉണ്ടല്ലോ, ഈ ശൈലി മുസ്തഫ നബിക്കില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു അവസ്ഥ റസൂലുള്ളാഹിക്കില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലിങ്ങനെ നീട്ടി വെക്കും, നാട്ടി വെക്കും, ഒരു കാലുമേൽ ഇരിക്കും. താഴെ അങ്ങനെ എല്ലാരും കഴിച്ചിട്ടേ ഇല്ല.